കാര്യത്തിനാണ്. ഒന്ന്, നമ്മുടെ ഈ വർഷത്തെ അഡ്മിഷനെ പറ്റി പറയാനും, രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ വർഷം ഇതുപോലെ ഞാൻ പ്രസ് കോൺഫറൻസ് നടത്തി. നിങ്ങൾ ഒരുപാട് സഹായം ചെയ്ത് അതിനനുസരിച്ച് നമ്മുടെ അഡ്മിഷൻ ഡീറ്റെയിൽസ് എത്തേണ്ടടുത്തേക്ക് എത്തി. 50,000 സ്റ്റുഡൻസോളം കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്ത് അതിനുള്ള ഒരു നന്ദി കൂടി പറയാൻ കൂടിയാണ് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചത്. നമ്മുടെ കേരളത്തെ സമ്പൂർണ്ണ ബിരുദ സംസ്ഥാനമാക്കി മാറ്റാനും ഒരു ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റാനുമുള്ള ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യത്തോടൊപ്പമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്. അതിൻ പ്രകാരം ഈ വർഷം 31 28 പ്രോഗ്രാമിന് നമ്മൾ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ 16 UG, 14 PG programme. 14 PG എന്ന് പറഞ്ഞാൽ MBA, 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 MCA ഈ വർഷം നമ്മൾ പുതുതായിട്ട് തുടങ്ങുന്നുണ്ട്. ആ കോഴ്സ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനാണ്. സ്റ്റുഡൻസിന്റെ ഇടയിലോട്ട് ഇറങ്ങിച്ചെന്നിട്ടാണ് അഡ്മിഷന്റെ എല്ലാ സഹായം ചെയ്യുന്നത്. ഈ വർഷം നമ്മൾ 23 LSC ആയിരുന്നു. ഈ വർഷം നമ്മൾ 45 LSC ആക്കി മാറ്റി. സ്റ്റുഡൻസിന്റെ കൺവീനിയൻസ് അനുസരിച്ച് വന്ന് പഠിക്കാനും പരീക്ഷ എഴുതാനൊക്കെ ആയിട്ട് ഈ വർഷം എറണാകുളത്ത് നാഷണൽ കോളേജ് ഉണ്ട്, മാർ ഇവാനിയോസ് കോളേജ്, സെന്റ് സേവിയേഴ്സ് തുമ്പയാണ് ആൾറെഡി ഉള്ളത്. ഇത്തവണ അത് കൂടാതെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് IHRDയുടെ ആറ്റിങ്ങൽ, കേരള ഹിന്ദി പ്രചാര സഭ ആൻഡ് ഗവൺമെന്റ് സംസ്കൃത കോളേജും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുട്ടികളുടെ റിക്വസ്റ്റ് അനുസരിച്ചാണ് അവിടെ കൺവീനിയൻസിന് വന്ന് പഠിക്കത്തക്ക രീതിയിലുള്ള. നമ്മുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആർക്കും ഏത് കോഴ്സിനും അവിടെ പഠിക്കാൻ പറ്റും. അതാണ് നമ്മുടെ ഒരു USP എന്ന് തന്നെ പറയുന്നത്. പ്രായഭേദമില്ല, ഫീസ് വേണ്ട, അവർക്ക് ഇഷ്ടമുള്ള കോഴ്സ് അവിടെ പഠിക്കാൻ പറ്റും. +2 അല്ലെങ്കിൽ തുല്യതാ പരീക്ഷ എഴുതി ആർക്കും അവിടെ ഏത് UGക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ ഏത് PGക്ക് ഏത് UG എടുത്തവർക്ക് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഹിന്ദി പഠിച്ചവർക്ക് MCAക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവർക്കുള്ള ബ്രിഡ്ജ്, എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് വന്നാൽ ബ്രിഡ്ജ് കോഴ്സ് നടത്തി നമ്മൾ അതിനുള്ള സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട്. കൂടാതെ ഈ റെഗുലർ ഡിഗ്രിക്ക് തുല്യമാണ് നമ്മളവിടെ നമ്മൾ കൊടുക്കുന്ന ഏത് ഡിഗ്രിയും മറ്റുള്ള റെഗുലർ കോളേജിൽ കൊടുക്കുന്ന ഡിഗ്രിക്ക് തുല്യമാണ്. ഒരു ഡിഫറൻസിയേഷൻ ഇല്ല. ഹയർ സ്റ്റഡീസിനായാലും UPSCക്കായാലും PSCക്കായാലും എല്ലാം ഈക്വൽ വെയിറ്റേജ് ആണ്. പിന്നെ UGC മൂന്ന് അപ്രൂവ്ഡ് മോഡാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് റെഗുലർ മോഡ്, ഒന്ന് ഓപ്പൺ എഡ്യൂക്കേഷൻ, പിന്നൊന്ന് ഓൺലൈൻ മോഡ്, ഒന്ന് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ. ഈ പ്രൈവറ്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇൻവാലിഡ് മോഡാണ്. പിന്നെ ഈ ഇരട്ട ബിരുദത്തിനുള്ള അവസരങ്ങൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ചെയ്യുന്നുണ്ട്. വേറെ റെഗുലർ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ പാരലായിട്ട് പഠിക്കാം. അതുപോലെ തന്നെ നമ്മുടെ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് വേറെ കോളേജിൽ വേറെ ഡിഗ്രിക്ക് അല്ലെങ്കിൽ PGക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഇതൊരു പാക്കേജ് പോലെ ഈ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഡിഗ്രിയുടെ കൂടെ തന്നെ different skill, job oriented skill certificate കൊടുക്കാനുള്ള പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത്തവണ മൂന്ന് പ്രോഗ്രാം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് ഒരു വരുന്ന ഒരു മൂന്നാലഞ്ച് മാസം ഒരു 30-ഓളം സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ പ്രോഗ്രാം നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു യൂണിവേഴ്സിറ്റി ബാച്ചിലർ ഡിഗ്രിയിൽ ഒരു എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം തുടങ്ങുന്നത്, BA nano entrepreneurship. എന്ന് വെച്ചാൽ ഇപ്പം ഒരുപാട് പേർക്ക് ഇപ്പം കുടുംബശ്രീ പോലുള്ള സ്ത്രീകൾ ചെയ്യുന്ന ചില ബിസിനസ്സുകൾ വലുതാക്കാനൊക്കെയുള്ള എല്ലാ ഇൻഫർമേഷൻസും കിട്ടും. അല്ലെങ്കിൽ പുതുതായിട്ട് ബിസിനസ് തുടങ്ങുന്ന ആൾക്കുള്ള ഇൻഫർമേഷൻ കിട്ടാൻ അതിനകത്ത് marketing, finance, budgeting, digital marketing അങ്ങനെയുള്ള എല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ വെറുതെ ഒരു പേപ്പർ വാല്യൂടെ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയല്ല, അവർക്കുള്ള ഇന്റേൺഷിപ്പ്, പ്രോജക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെന്റ് ചേർന്ന് MSU, SMF പോലുള്ള പല ഓർഗനൈസേഷൻ ട്രെയിനിങ്ങിനുള്ള എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുടുംബശ്രീ, അതുപോലെ സ്റ്റാർട്ടപ്പ് മിഷനും ഒക്കെ നമ്മൾ ഇതുമായിട്ട് പ്രോഗ്രാമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പഠിക്കുന്ന കുട്ടികൾക്ക് വേറെ അഡ്വാൻറ്റേജ് ഉണ്ട്. ഒരു ഡിഗ്രിയും കൂടെ കിട്ടും. ആ ഡിഗ്രി കിട്ടുന്നത് അവർക്ക് നാളെ ഒരു ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനിൽ ഒരു വേറെ ജോലിക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് കൂടുന്നുണ്ട്. ഇതൊരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അതായത് ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഒരു ദീർഘവീക്ഷണത്തിൽ പഠിക്കാൻ താല്പര്യമുള്ള ആർക്കും അവിടെ പഠിക്കാവുന്ന രീതിയിലാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നമ്മൾ ഡിവൈസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അതുപോലെ റെഗുലർ സ്റ്റുഡൻസിന് കിട്ടുന്ന എല്ലാ അവസരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ കലോത്സവം നടത്തി, സ്പോർട്സ് ഫെസ്റ്റിവൽ നടത്തി, സ്പോർട്സ് മീറ്റ് നടത്തി, അതുപോലെ കൾച്ചറൽ ഫെസ്റ്റ് മീറ്റ് നടത്തി. ഇത്തവണ അതുപോലെ തന്നെ കലോത്സവം കോഴിക്കോടും സ്പോർട്സ് മീറ്റ് എറണാകുളത്തും കൾച്ചറൽ ഫെസ്റ്റ് ട്രിവാൻഡ്രത്തും നടത്താനുള്ള എല്ലാ തീരുമാനം അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. നമ്മളൊരു പബ്ലിക് ഡിജിറ്റൽ ലൈബ്രറി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്, പബ്ലിക്കിനും സ്റ്റുഡൻസിനും ആക്സസ് ചെയ്യത്തക്ക രീതിയിലുള്ള. അതുപോലെ കേരള ലൈബ്രറി കൗൺസിലിന്റെ കീഴിലുള്ള 2500 എ ക്ലാസ് ലൈബ്രറി നമ്മുടെ റെഫറൻസ് ലൈബ്രറി ആക്കി മാറ്റി നമ്മുടെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽ അവിടെ എത്തിക്കാനുള്ള എല്ലാം ചെയ്യുന്നുണ്ട്. ഈ പബ്ലിക് ഡിജിറ്റൽ ലൈബ്രറി ഒരു ടെർമിനൽ സെക്കൻഡ് ഫേസ് ആയിട്ട് നമ്മൾ ഈ 2500 ലൈബ്രറിയിൽ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യും. അപ്പം പാവപ്പെട്ട കുട്ടികൾക്ക്, നെറ്റില്ലാത്ത അല്ലെങ്കിൽ കിട്ടാ ഡിഫിക്കൽട്ടുള്ള കുട്ടികൾക്ക് നമ്മുടെ ആ ലൈബ്രറിയിൽ വന്നിരുന്നിട്ട് കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽ ആക്സസ് ചെയ്യാനുള്ള എല്ലാം ചെയ്യുന്നു. പിന്നെ അതുപോലെ നമ്മൾ ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. ജയിൽ ഇൻമേറ്റ്സിന് ഫ്രീ എഡ്യൂക്കേഷൻ, അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സിന് ഫ്രീ എഡ്യൂക്കേഷൻ, ഡിഫറെന്റ് ഏബിളിന് കംപ്ലീറ്റ് ഫ്രീ എഡ്യൂക്കേഷൻ. പിന്നെ നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നുണ്ട് വീടില്ലാത്ത കുട്ടികൾക്ക്. ഇത്തവണ 15 വീടിന്റെ പണി ഏകദേശം പൂർത്തിയായി. മൂന്നെണ്ണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുടെ പണി തീരാറായി. പിന്നെ അതുപോലെ ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അതുപോലെ പല ആരും ചേർന്നിട്ട് പല പദ്ധതികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ MLA-മാരുമായിട്ട് ചേർന്ന്, കാട്ടാക്കട MLA Satheesh സാറുമായിട്ട് ചേർന്ന് അവർ സ്പോൺസർ ചെയ്ത് കുറെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. മങ്കട MLA Manjalamkuzhi sir ഞങ്ങളും കോളേജിലേക്ക് തന്നെ ഈ പഠിത്തം നിർത്തിപ്പോയ സ്ത്രീകൾക്ക് വേണ്ടി ഉള്ള ഒരു പദ്ധതിയാണ്. കഴിഞ്ഞ തവണ 100 പേരെ സ്പോൺസർ ചെയ്ത് പഠിപ്പിച്ചു. ഇത്തവണ 200-ഓളം പേരെ ചെയ്യുന്നു. കൂടാതെ നമ്മൾ സാക്ഷരതാ മിഷനോട് ചേർന്നിട്ട് തുല്യതാ പരീക്ഷയിൽ ഏകദേശം 4000-ത്തോളം കുട്ടികളെ ഈ വർഷം നമ്മളവിടെ ചേർന്ന് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഏറ്റവും നല്ല പ്രോജക്റ്റായ ഒരു വിജ്ഞാന കേരളമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നതാണ്. അതിന്റെ സർട്ടിഫിങ് ഏജൻസിയായിട്ടാണ് ശ്രീനാരായണ ഗുരു വർക്ക് ചെയ്യുന്നത്. അത് ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഒരു തൊഴിലില്ലായ്മയ്ക്കുള്ള ഒരു സൊല്യൂഷനാണ്. നല്ലൊരു പ്രോജക്റ്റാണ്. നമ്മൾ അതിനകത്ത് നമ്മളെ സർട്ടിഫൈങ് ഏജൻസിയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു. നമ്മുടെ അതുപോലെ ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട ഗവർണർ, ബഹുമാനപ്പെട്ട ആരാധന നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട ഫിനാൻസ് മിനിസ്റ്റർ, അതുപോലെ ബഹുമാനപ്പെട്ട MLA, MPമാരെല്ലാം നല്ല സഹകരണമാണ് നമുക്ക് തരുന്നത്. ഇപ്പം ബാലഗോപാൽ സാർ 26 കോടി തന്ന് നമ്മുടെ സ്ഥലം വാങ്ങിച്ച് കൊല്ലത്ത് ഏകദേശം 9.5 ഏക്കർ. എന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ സ്റ്റേറ്റ് ആർക്കിടെക്ചർ ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിച്ച PWD. എന്റെ തറക്കല്ല് ഏകദേശം ഒക്ടോബറിൽ ഇടാനുള്ള തീരുമാനമായി വരുന്നുണ്ട്. ഈ ബഡ്ജറ്റിൽ 30 കോടി ബിൽഡിങ്ങിന് വേണ്ടി തന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളടുത്തൊരു റിക്വസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്, നമ്മളെല്ലാ ഡിസ്ട്രിക്ട്, നമ്മുടെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് കൊല്ലത്താണ്. നമ്മളവിടുന്ന് ന്യൂസ് കൊടുക്കുമ്പം ഏകദേശം ലോക്കൽ ന്യൂസായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളോട് റിക്വസ്റ്റ് പറഞ്ഞാൽ നിങ്ങൾ ഈ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട്സിൽ വരത്തക്ക രീതിയിലുള്ള പേജിൽ മാത്രം കൊടുത്താൽ മതി. നമ്മൾ ഇതുപോലെ 14 ഡിസ്ട്രിക്ട്സിലും നമ്മൾ പ്രസ് കോൺഫറൻസ് നടത്തുന്നുണ്ട്. എന്നുവെച്ചാൽ ഇത് ശരിക്കും നിങ്ങൾ ഞങ്ങളെയല്ല സഹായിക്കുന്നത്, പഠിക്കാൻ താല്പര്യമുള്ള പാവപ്പെട്ട കുട്ടികളെയാണ് സഹായിക്കുന്നത്. അതുകൊണ്ട് ഈ ന്യൂസ് ട്രിവാൻഡ്രം ജില്ലയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിലുള്ള ഒരു ന്യൂസ് കൊടുക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാൻ.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പുതിയ ഒരു കാൽവയ്പായിരുന്നു ഓപ്പൺ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഒരു സർവകലാശാല എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊല്ലത്ത് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല എന്ന നാമധേയത്തിൽ ഈ സർവകലാശാല ആരംഭിച്ചത്. കുറഞ്ഞ കാലയളവിൽ തന്നെ കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക്, പഠിതാക്കളിലേക്ക് എത്തുന്നതിനും അവരെ ബിരുദ, അതുപോലെ തന്നെ ബിരുദാനന്തര ബിരുദവും ഒക്കെ കരസ്ഥമാക്കുന്നതിന് സഹായിക്കുന്ന തരത്തിൽ സർവകലാശാല വളർച്ചയുടെ ഘട്ടത്തിലാണ്. സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സർവകലാശാലയ്ക്ക് ആസ്ഥാന മന്ദിരം എന്ന സ്വപ്നത്തിലേക്ക് കടക്കുകയാണ്. സർവകലാശാല ആരംഭിച്ച ഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജില്ലകളിലായി കൂടുതൽ പഠന കേന്ദ്രങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികളും ഈ സർവകലാശാലയുടെ ഭാഗമാകുന്നു എന്നുള്ളതും കൂടുതൽ കോഴ്സുകൾ, 31ഓളം കോഴ്സുകൾ സർവകലാശാലയിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതും വലിയ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വലിയ ഒരു നേട്ടമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിൽ നിന്ന് കൂടുതൽ പഠന കേന്ദ്രം, കൂടുതൽ പഠിതാക്കൾ പിന്നെ എൻറോൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് കൂടുതൽ പഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആ പഠന കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് നിങ്ങളുടെ റിലീസിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുന്ന കൂടുതൽ അവസരങ്ങൾ ഒരുക്കുകയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിൽ ഉയർന്നു വരുന്ന പുതിയ എല്ലാ കാര്യങ്ങളെയും നമ്മുടെ സർവകലാശാല അസോസിയേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.